നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഭാര്യയുമായുള്ള തർക്കത്തെ തുടർന്ന് വീഡിയോ കോളിനിടെ പ്രവാസി യുവാവ് ജീവനൊടുക്കി. കഴിഞ്ഞ ദിവസമാണ് 24 വയസ്സുകാരനായ പ്രവാസി ജീവനൊടുക്കിയത്. സൗദി അറേബ്യയിലെ റിയാദിലുള്ള താമസ സ്ഥലത്ത് ഞായറാഴ്ച വൈകുന്നേരം ജീവനൊടുക്കുകയായിരുന്നു. സംഭവം ബന്ധുക്കളെയും പോലീസിനെയും ഞെട്ടിച്ചിരിക്കുകയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രവാസികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ പ്രശ്നങ്ങൾ കൂടി വരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. മാത്രമല്ല, ദമ്പതികൾക്കിടയിലുള്ള പ്രശ്നവും കൂടുന്നു. തുടർന്ന് ഏതെങ്കിലും ഒരു ആൾ, അല്ലെങ്കിൽ ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ ഒക്കെ തന്നെ ആത്മഹത്യയിലേക്ക് നീങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നു അടക്കമുള്ള കണക്കുകൾ വരുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ, ഉത്തർപ്രദേശിലെ മുസാഫർ നഗർ സ്വദേശിയായ മുഹമ്മദ് അൻസാരി എന്ന 24 വയസ്സുകാരനാണ് സൗദി അറേബ്യയിലെ റിയാദിലുള്ള താമസ സ്ഥലത്ത് ഞായറാഴ്ച വൈകുന്നേരം ജീവനൊടുക്കിയത്. സംഭവം ബന്ധുക്കളെയും പോലീസിനെയും ഞെട്ടിച്ചിരിക്കുകയാണ് എന്നാണ് വ്യക്തമാകുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ, 6 മാസം മുൻപാണ് മുഹമ്മദ് അൻസാരിയും സാനിയയും വിവാഹിതരായത്. വിവാഹം കഴിഞ്ഞ 2.5 മാസത്തിന് ശേഷമാണ് അൻസാരി ജോലി സംബന്ധമായി സൗദിയിലെ റിയാദിലേക്ക് തിരിച്ചത്. ഞായറാഴ്ച വൈകുന്നേരം പതിവ് പോലെ ഭാര്യയുമായി വീഡിയോ കോളിൽ സംസാരിക്കുന്നതിനിടയിലാണ് ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടായത്. സംസാരം വാക്കേറ്റത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. ദേഷ്യത്തിലായ അൻസാരി ഭാര്യയെ ലൈവായി വീഡിയോ കോളിൽ ഇരുത്തി ഫാനിൽ തൂങ്ങി മരിക്കുകയാണ് ഉണ്ടായത്. വീഡിയോ കോളിൽ നടന്ന സംഭവങ്ങളുടെ ഞെട്ടലിൽ നിന്നും മുക്തമാകുന്നതിന് മുൻപ് തന്നെ സാനിയ സൗദിയിലുള്ള ബന്ധുക്കളെ ഉടനടി വിവരമറിയിച്ചു. ബന്ധുക്കൾ സ്ഥലത്തെത്തുമ്പോഴേക്കും അൻസാരിയുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. അൻസാരിയുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ് എന്നാണ് ബന്ധുവായ അംജദ് അലി അറിയിച്ചത്. നിയമപരമായ തടസ്സങ്ങൾ നീക്കുന്നതിനായി ഇന്ത്യൻ എംബസിയുടെ സഹായം തേടിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ദമ്പതികൾ തമ്മിൽ വാക്കേറ്റമുണ്ടായതിന്റെ യഥാർത്ഥ കാരണം ഉൾപ്പെടെയുള്ള വിശദാംശങ്ങളായി അന്വേഷണം നടക്കുകയാണ് എന്ന് പോലീസ് അറിയിച്ചു. വീഡിയോ കോളിലെ സംഭാഷണങ്ങൾ സംഭവത്തിന്റെ ചുരുളഴിക്കാനുള്ള പ്രധാന തെളിവുകളായി അന്വേഷണ സംഘം കണക്കാക്കുന്നുണ്ട്. പ്രവാസ ലോകത്ത് ഇത്തരം ദാരുണമായ സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നതിനിടയിലാണ് ഈ സംഭവം വീണ്ടും ശ്രദ്ധേയമാകുന്നത്. കുടുംബ പ്രശ്നങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും പ്രവാസികളിൽ ഉണ്ടാകുന്ന ഈ വിപരീത ഫലങ്ങളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസവും ഇത്തരത്തിലൊരു പഠനം ഉണ്ടായിരുന്നു. പ്രവാസികൾ മാനസിക സമ്മർദ്ദങ്ങൾ കൂടുന്നു. പ്രവാസികൾക്ക് മാത്രമല്ല പ്രവാസികളുടെ കുട്ടികൾക്കും സമാനമായി മാനസിക സമ്മർദ്ദം കൂടുന്നു. അത് ഇത്തരത്തിലുള്ള ഡിപ്രഷനിലേക്കോ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്കോ അടക്കം പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന പഠനങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. കാരണം വാക്കുതർക്കങ്ങൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. വീഡിയോ കോളിൽ ലൈവായി കാണുകയാണ് ഭാര്യ. മാനസികമായി തകർന്ന നിലയിൽ തന്നെയാണ് ഭാര്യയുടെ അവസ്ഥയും. എന്താണ് ഇത്തരത്തിൽ മനസ്സിനെ ഉടയ്ക്കുന്ന അല്ലെങ്കിൽ മനസ്സിനെ ഉലപ്പിക്കുന്ന തരത്തിലുള്ള വേദന എന്തായിരുന്നു അവരുടെ വാക്കുതർക്കം എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ് പോലീസ്.